പാട്യം സൗഹൃദ കൂട്ടായ്മയൊരുക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കും. വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. മമ്പറം ഹയർ സെക്കൻഡറി മാനേജർ മമ്പറം പി മാധവൻ പുസ്തകം ഏറ്റുവാങ്ങും. K P Mohanan M L A അധ്യക്ഷത വഹിക്കും. U L C C S chairman Paleri Rameshan മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ വിജയൻ ചാലോട് പുസ്തക പരിചയം നടത്തും. ആത്മവിദ്യാസംഘം മുൻ ജനറൽ സെക്രട്ടറി പി വി കുമാരൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു, M Surendran, Premanand Champad, Kairali books manager Ashok Kumar, V P Shaji, C V Dinesh Babu എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സുന്ദരേശൻ തളത്തിൽ സ്വാഗതവും ടി സജീവൻ നന്ദിയും പറയും. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. പത്രസമ്മേളനത്തിൽ സുന്ദരേശൻ തളത്തിൽ, T Sajeevan, N Dhananjayan, A C Babu, K P Binoy Viswan എന്നിവർ പങ്കെടുത്തു.
Kerala ത്തിലെ സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാന വ്യക്തിത്വമാണ് വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ. അദ്വൈതിയും ആർഷ സന്യാസിയും നവോത്ഥാനാചാര്യനുമായ വാഗ്ഭടാനന്ദ ഗുരുദേവനെ കുറിച്ച് ശശീന്ദ്രൻ പാട്യം എഴുതിയ വാഗ്ഭടാനന്ദ ഗുരുദേവനും ആത്മവിദ്യാ സംഘവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ നിർവഹിക്കുന്നതാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.